മനസ്സിൻ്റെ പ്രയാസം കുറയാനും സുഖവും സന്തോഷവും ഒക്കെ ഉണ്ടാകാനും സന്താനങ്ങളെ സംബന്ധിക്കുന്ന എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരാനും ജെ പി അസ്ട്രോ ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് അപൂർവ ഗ്രഹസംഗമം തന്നെയാണ്. ഇതിൽ വൃശ്ചികൻ രാശിക്കൂറുകാരുടെ കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സൂര്യനും ചന്ദ്രനും ബുധനും ശുക്രനും ശനിയും രാഹു മീനൻ രാശിയിൽ ഒന്നിച്ച് നിൽക്കുമ്പോഴുണ്ടാകുന്ന ഫലങ്ങളെ സംബന്ധിച്ച് മീനം പതിനഞ്ച് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിലെ ഫലമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അത് വൃശ്ചികൻ രാശി എന്ന് പറയുമ്പോൾ വൃശ്ചികൻ രാശിക്കൂറുകാരായ വിശാഖത്തിൻ്റെ നാലാം പാദം അനിഴം കേട്ട ഈ നക്ഷത്രക്കാരുടെ കാര്യങ്ങളും അതുപോലെ തന്നെ വൃശ്ചികം ലഗ്നമായി ജനിച്ചവരുടെ കാര്യങ്ങളുമാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. വൃശ്ചികൻ രാശിയുടെ രാശാധിപൻ ചൊവ്വയാണ്. ഈ ചൊവ്വ അഷ്ടമത്തിൽ മിഥുനത്തിലും ഏപ്രിൽ മൂന്ന് മുതൽ നീചരാശിയായ കർക്കിടകത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വയെ സംബന്ധിച്ച് പറയുമ്പോൾ ജന്മരാശാധിപനായതുകൊണ്ട് തന്നെ അപകടം, ചതവ്, മുറിവ്, രക്തസ്രാവം, കുരുക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളിൽ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. ഒരു പക്ഷേ നേരത്തെ തീരുമാനിച്ചതിനനുസരിച്ചോ അല്ലെങ്കിൽ പെട്ടെന്നോ ഏതെങ്കിലും അസുഖത്തെ തുടർന്ന് ഒരു ഓപ്പറേഷനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇത്തരം ഒരു അവസരത്തിൽ ചൊവ്വായുടെ ഈ സ്ഥിതി ജന്മരാശ്യാധിപനായതുകൊണ്ടാണ് പറയുന്നത്. ഈ സ്ഥിതി സാമ്പത്തികമായ പൊടുന്നനെയുള്ള നഷ്ടത്തിനും ചിലപ്പോൾ കാരണമാകാം. ബുധനെ സംബന്ധിച്ച് പറയുമ്പോൾ അഞ്ചാം ഭാവത്തിൽ മീനത്തിൽ ഏപ്രിൽ ഒന്നിന് മൗഢ്യം അവസാനിച്ച് സഞ്ചരിക്കുമ്പോൾ അത് വക്രഗതിയെ കൂടി പ്രാപിച്ചാണ് പോകുന്നത്. നീചരാശിയിലായതുകൊണ്ട് തന്നെ ചില കുശാഗ്രബുദ്ധിയും വേണ്ടാത്ത ചിന്താഗതിയും അങ്ങനെയൊക്കെ വരുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് ബുധൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ യുവതീ യുവാക്കളെയും ബന്ധുക്കളെയും ഒക്കെ സൂചിപ്പിക്കുന്ന കാര്യവുമാണ്. ചില കുശാഗ്ര ബുദ്ധിയും വേണ്ടാത്ത ചിന്താഗതിയും കാരണം അഞ്ചാം ഭാവം അല്പം മോശമായി, അതായത് മനസ്സിൽ പല പ്രയാസങ്ങളും വിഷമതകളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ അഞ്ചാം ഭാവം മനസ്സാണ്. അഞ്ചാം ഭാവാധിപൻ വ്യാഴമായതുകൊണ്ട് ഇവർ പുറമേ നല്ലവരായിട്ടൊക്കെ നിൽക്കാം. വ്യാഴമായതുകൊണ്ട് തന്നെ നല്ല വെള്ള ചമഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കുകയും എന്നാൽ ആന്തരികമായി അല്ലെങ്കിൽ അവരുടെ ഉള്ളിലും അവരുടെ സ്വഭാവത്തിലും ഒളിച്ചു വയ്ക്കുന്ന ചില മോശമായ രീതികളുമൊക്കെ ഈ ബുധൻ്റെ ഒരു അവസ്ഥ കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ സന്താനങ്ങളുടെ വിദ്യാഭ്യാസം, പഠനത്തിലുള്ള താല്പര്യം, സ്വഭാവത്തിലെ മാറ്റങ്ങൾ, ഇതൊക്കെ വിഷമമുണ്ടാകുന്ന ഒരു സാഹചര്യമാണെങ്കിലും അവരെക്കുറിച്ച് മറ്റുള്ളവരോട്, ഇപ്പോൾ അഞ്ചാം ഭാവം സന്താനമാണ്, രക്ഷകർത്താക്കൾ അവരെക്കുറിച്ച് പുകഴ്ത്തിയല്ലേ പറയും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ബുധൻ്റെ മൗഢ്യം മാറി അത് വക്രഗതിയെ പ്രാപിച്ച് നീചത്തിലാണെങ്കിലും ബന്ധുവായ ശുക്രനോടൊപ്പം ഒക്കെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ചെറുപ്പക്കാരുടെയും യുവജനങ്ങളുടെയും ഒക്കെ ആ ഒരു ചിന്താഗതിക്കും സ്വഭാവ ദൂഷ്യത്തിനുമൊക്കെ ഒരു പുനർചിന്ത അല്ലെങ്കിൽ ഒരു മാറ്റം വരുത്തണം എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് സാഹചര്യം എത്തിക്കും. ശുക്രനെ സംബന്ധിച്ച് പറയുമ്പോൾ ശുക്രൻ ഉച്ചരാശിയിൽ വക്രഗതിയിലാണ്. അഞ്ചാം ഭാവത്തിലായതുകൊണ്ട് മനസ്സിൻ്റെ പ്രയാസമൊക്കെ കുറയും, സുഖവും സന്തോഷവുമൊക്കെ ഉണ്ടാകും. സന്താനങ്ങളുടെ ദുരിതത്തിനും പ്രയാസത്തിനുമൊക്കെ ഒരു പരിധിവരെ മാറ്റം സംഭവിക്കും. പ്രവൃത്തികളെല്ലാം മെച്ചപ്പെടാനും അതുപോലെ സാമ്പത്തികമായി മെച്ചമുണ്ടാകാനും വിദ്യാഭ്യാസപരമായി അത്ര മെച്ചമല്ലാതെ ഉഴപ്പിയടിച്ചു പോയവർക്ക് പഠനത്തിൽ കഴിവ് തെളിയിക്കാനും അതുപോലെ കലാപരമായ ഏതെങ്കിലുമൊക്കെ കഴിവുകൾ ഉണ്ടായിരുന്നവർക്ക് അതൊന്ന് മെച്ചപ്പെടുത്താനും അതുമൂലം ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ ചില അടുപ്പവും അവരുടെ സഹായ സഹകരണങ്ങളും ഒക്കെ ഉണ്ടാകാനും സാധിക്കും. അതുപോലെ മറ്റ് സുഖ സൗകര്യങ്ങൾക്കൊന്നും ഒരു കുറവും വരത്തില്ല. കാരണം ശുക്രൻ സുഖത്തിൻ്റെയും ആഡംബര ജീവിതത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണസുഖം, ശയനസുഖം, വിനോദയാത്ര, സ്ത്രീസുഖം, ധനലാഭം, അതുപോലെ ഉന്നത സ്ഥാനലബ്ധി, ഉന്നതരായ വ്യക്തികളുമായിട്ടുള്ള ബന്ധം, ഇതെല്ലാം ഈ കാലഘട്ടത്തിലുണ്ടാവും. പിന്നെ ശുക്രനെ സംബന്ധിച്ച് പറയുമ്പോൾ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള, സ്ത്രീകളെ പ്രധാനമായി കണക്കാക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അപ്പോൾ ഉന്നതരായ വ്യക്തികളുടെ സഹായ സഹകരണങ്ങളും അവരുമായിട്ടുള്ള ബന്ധവുമൊക്കെ കുറേ നല്ല ഫലങ്ങളൊക്കെ ചെയ്യും. അഞ്ചാം ഭാവാധിപനാണ് വ്യാഴം. ഈ വ്യാഴം ഏഴിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ബുദ്ധി സാമർഥ്യം, വാക്സാമർഥ്യം, കാര്യസിദ്ധി, ധനലാഭം, കളത്രസുഖം എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരും. വ്യാഴം ജാതകത്തിൽ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നവർക്കും വ്യാഴത്തിൻ്റെ ദശാപഹാരം ഇപ്പം നടക്കുന്നവർക്കും അതുപോലെ തന്നെ ശുക്രൻ അനുകൂലമായിട്ടുള്ളവർക്കുമൊക്കെ ഈ സമയത്ത് നല്ല സമയമാണ്. നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ബുദ്ധിപരമായ കാര്യങ്ങൾ കൊണ്ടുപോകാനും സാമ്പത്തിക വിഷമതയില്ലാതെ മുന്നോട്ട് പോകാനും ഒക്കെ സാധിക്കും. കാരണം വ്യാഴം ധനകാരകനാണ്, ധനത്തെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നതായതുകൊണ്ട് തന്നെ അത്തരമൊരു നല്ല അനുഭവം കൂടി ഉണ്ടാകും. അതായത് ദൈവാനുഗ്രഹത്താൽ പല ആപത്തും ഒഴിഞ്ഞു പോകാനും, അഥവാ കണ്ണിൽ കൊള്ളേണ്ടത് പിരികത്തിൽ കൊണ്ടു എന്ന് പറയുന്നത് പോലെ അതിൻ്റെയൊക്കെ പവർ കുറയാനുമൊക്കെയുള്ള വളരെയേറെ നല്ല സമയമാണ്. ഇനി തൊഴിൽപരമായ കാര്യത്തിലെടുത്താൽ തൊഴിൽപരമായി ഉയർച്ച ഉണ്ടാകും. കുടുംബജീവിതം സന്തോഷകരമായി ഇരിക്കാനും വിവാഹ സംബന്ധമായി നല്ല ആലോചനകളൊക്കെ വരാനും, എന്നാൽ ചിലരുടെ കാര്യത്തിൽ അപ്രതീക്ഷിതമായ തടസ്സവും വരാം, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, അതല്ലെങ്കിൽ വിവാഹ സംബന്ധമായി മാറ്റിവെക്കുന്ന അല്ലെങ്കിൽ നടക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാം. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്കും വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ല സമയമാണ്. പിന്നൊരു കാര്യമെന്ന് പറയുമ്പം എല്ലാവരുടെയും ജാതകത്തിലെ ഗ്രഹനിലകളും അവസ്ഥകളും ഒരുപോലെ അല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ അഷ്ടമത്തിലെ ചൊവ്വ പല തടസ്സങ്ങളെയും ഭിന്നതയെയും ഒക്കെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് വിവാഹത്തിൻ്റെ കാര്യവും പെട്ടെന്നുണ്ടാകുന്ന ചില തടസ്സങ്ങളും അപകടങ്ങളും ഒക്കെ പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ജാതകത്തിൽ ചൊവ്വ ബലഹീനനും ദുർബലനും അനിഷ്ടസ്ഥിതനും ഒക്കെ ആണെങ്കിൽ അവരുടെ ദശാപഹാരങ്ങളോ ഛിദ്രമോ ഒക്കെ അനുഭവിക്കുന്ന സമയമാണ് ഇപ്പോഴെന്ന് വരികിൽ അത് ഈ പറഞ്ഞതുപോലെ പല അപ്രതീക്ഷിത തടസ്സങ്ങളും അപകടങ്ങളും ഒക്കെ ഉണ്ടാകാം. ഇത്തരം അവസ്ഥകൾ നിലനിൽക്കുന്നവരെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ചൊവ്വായുടെ ദോഷത്തിന് എന്ന് പറയുമ്പോൾ ചൊവ്വ തടസ്സമാനായിട്ടാണ് നിൽക്കുന്നത്. സുബ്രഹ്മണ്യന് പഞ്ചാമൃതവും ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലിയും നടത്തി പരിഹാരം കാണാം. ഇപ്പം സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രത്തിൽ ഇപ്പം ചൊവ്വാഴ്ച ദിവസമോ അല്ലെങ്കിൽ ഷഷ്ടി ദിവസമോ നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസമോ ഇതൊക്കെ ചെയ്യാം. അതുപോലെ ഭദ്രകാളിക്ക് ആഴ്ച തീരുമാനിക്കുകയാണെങ്കിൽ ഭദ്രകാളിക്ക് ഷഷ്ടിയില്ല, ഭദ്രകാളിക്ക് ചൊവ്വാഴ്ച ദിവസം, ഭരണി നക്ഷത്രം, ഇങ്ങനെയുള്ള ദിവസങ്ങളിലോ നിങ്ങളുടെ ജന്മനക്ഷത്രത്തിലോ ഒക്കെയാണ് ഈ വഴിപാട് നടത്തുക. അതുപോലെ ഏത് ക്ഷേത്രം നിങ്ങളുടെ അടുത്തുണ്ടോ അവിടെ ഒരു ഗണപതി ഹോമം നടത്തുന്നത് നല്ലതാണ്. തടസ്സങ്ങളില്ലാതാക്കാനും വിഘ്നങ്ങളെ കുറയ്ക്കാനും ഒക്കെ സഹായിക്കും. മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ ചൊവ്വയുടെ കാര്യം ഒന്ന് മാറ്റിവെച്ചാൽ ഈ സമയത്ത് തീർത്ഥയാത്രയ്ക്കുള്ള അവസരമൊക്കെ വരും. വിദ്യാഭ്യാസം, ജോലി, ഗൃഹനിർമ്മാണം എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട സാമ്പത്തിക വിഷമതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കുന്നവർക്ക് അതിനൊരു പരിഹാരമൊക്കെ ഉണ്ടാകാനും അതുപോലെ അത്തരം കാര്യങ്ങളിൽ മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനോ അല്ലെങ്കിൽ തുടർന്ന് പോകാനോ ഒക്കെ സാധിക്കും. അതുപോലെ ചെയ്യുന്ന ജോലിക്കനുസരിച്ചുള്ള ആ ഒരു ലാഭം അല്ലെങ്കിൽ പ്രതിഫലമൊക്കെ ലഭിച്ചു തുടങ്ങുന്ന ഒരു ഘട്ടം കൂടിയാണ്. ഇപ്പം എവിടെയെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ കുറഞ്ഞ ശമ്പളത്തിലാണ് നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്നത് എങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരാനുള്ള സാഹചര്യമുണ്ട്. ഇനി ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് കർമ്മബന്ധത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. നമ്മൾ മുജ്ജന്മത്തിലും ഈ ജന്മത്തിലുമൊക്കെ ചെയ്യുന്നതിൻ്റെ ഫലം, അതുപോലെ തന്നെ നമ്മുടെ പൂർവികന്മാർ ചെയ്തതിൻ്റെ ഫലം, അത് നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ, അതിൻ്റെ എല്ലാം ഒരു പങ്ക് ഈ ജന്മത്തിൽ നമുക്ക് ലഭിക്കും. അത് അതിൻ്റെ ഒരാകെ തുകയാണ് നമ്മുടെ ജനനവും ശനിയുടെ സ്ഥിതിയുമൊക്കെ. ശനിയുടെ സ്വഭാവം എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന, ശനി എപ്പോഴും ദീർഘകാല പദ്ധതിയെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ലോങ് ടൈം. അങ്ങനെ വരുമ്പോൾ ഒരാളുടെ ജീവിതത്തിൻ്റെ ഭാവിയെ സൂചിപ്പിക്കാൻ പര്യാപ്തമായ ഒരു ഗ്രഹമാണ്. ഈ ശനിയുടെ കാര്യം കേൾക്കുമ്പോൾ പലർക്കും പേടിയും ഭയവും ഒക്കെ ഉണ്ടാകും. നമ്മുടെ ഒരു മനുഷ്യൻ്റെ ആയുസ്സെന്ന് പറയുന്നത് ശരാശരി നമ്മളൊരു തൊണ്ണൂറ് വയസ്സായി കണക്കാക്കുകയാണെങ്കിൽ, എല്ലാവരും തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കും എന്നുള്ള അർത്ഥത്തിലല്ല, തൊണ്ണൂറ് വയസ്സ് വരെ കണക്കാക്കുകയാണെങ്കിൽ ശനി മൂന്ന് പ്രാവശ്യം ഈ കാലഘട്ടത്തിൽ സൂര്യനെ പ്രദക്ഷിണം ചെയ്യും. അപ്പോൾ ഒരു പ്രാവശ്യം ശനി ഭ്രമണം ചെയ്യാൻ എടുക്കുന്ന സമയമെന്ന് പറയുന്നത് മുപ്പത് വർഷമാണ്. അപ്പോൾ ഒരാളിൻ്റെ ജീവിതത്തിൽ മൂന്ന് തവണ ശനിയുടെ ഭ്രമണമുണ്ടാകുന്നു എന്നതാണ് അതുകൊണ്ട് സൂചിപ്പിക്കുക. അപ്പോൾ ആദ്യത്തെ ഭ്രമണം മുപ്പത് വയസ്സിനുള്ളിൽ സംഭവിക്കും. ആ സമയത്ത് വലിയ ദുരിതങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ നമ്മുടെ ഭാവിയിലേക്കുള്ള ഒരു വഴി നമുക്ക് തെളിഞ്ഞു കിട്ടും എന്നുള്ളതാണ് ആദ്യത്തെ മുപ്പത് വയസ്സിന് മുമ്പ്. രണ്ടാമത്തെ പീരീഡ്, രണ്ടാമത്തെ ഘട്ടത്തിലെ ആ ശനിയുടെ ഭ്രമണം എന്ന് പറയുന്നത് നമ്മുടെ ഭാവി ജീവിതത്തിന് എങ്ങനെയൊക്കെ ആകാം എന്നതിൻ്റെ അടിത്തറ പാകി കിട്ടുന്ന സമയം തന്നെയാണ്. അതായത് ശനി നല്ല നിലയിലുള്ളവർക്ക് രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് അവരുടെ ജീവിത ജീവിതത്തിലെ ഉയർച്ചയായിരിക്കും. എന്ന് പറയുമ്പോൾ ജോലി, വിവാഹം, അതുപോലെ തന്നെ സാമ്പത്തികമായ ഭദ്രത, അധികാരം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശനി നല്ല ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നവരുടെ ജാതകത്തിൽ ഈ രണ്ടാം ഘട്ടത്തിൽ തന്നെ ലഭിക്കും. അതാണ് അതിൻ്റെ പ്രശ്നം. മൂന്നാം ഘട്ടമായ അറുപത് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ള ഘട്ടമെന്ന് പറയുന്നത് വാർദ്ധക്യകാലമാണ്. ഈ വാർദ്ധക്യകാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആരോഗ്യം, നമ്മുടെ അവസ്ഥ. അപ്പം ശനി മോശക്കാരനല്ലാതെ നിൽക്കുന്നവരുടെ ജാതകത്തിൽ ഈ വാർദ്ധക്യകാലം മറ്റുള്ളവർക്കും അവനും ഒരുപാട് ദുരിതമൊന്നും ഉണ്ടാക്കത്തില്ല. വാർദ്ധക്യകാലമായതുകൊണ്ട് തന്നെ അതിൽ ചില പ്രായത്തിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിക്കാമെന്നുള്ളതല്ലാതെ വലിയ ദുരിതമൊന്നും ഇല്ലാതെ തന്നെ അവർക്ക് ഈ ജീവിതം അവസാനിക്കാൻ പറ്റും. അതായത് ഭഗവാന്റെ അടുക്കലേക്ക് അല്ലെങ്കിൽ മോക്ഷത്തിലേക്ക് പ്രാപിക്കാനും മരണത്തിലേക്ക് എത്തിപ്പെടാനും അവർക്ക് സാധിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ശനിയുടെ ഇഷ്ടഭാവസ്ഥിതിയും ബലവും തന്നെ. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ പ്രവൃത്തിയും ഈ ജന്മത്തിലെ പ്രവൃത്തിയുടെയും അതുപോലെ നമ്മുടെ പൂർവികന്മാർ ചെയ്തതിൻ്റെ പുണ്യമായാലും പാപമായാലും അതിൻ്റെയെല്ലാം ഒരു ആകത്തുകയാണ് ഈ ജന്മത്തിലെ സുഖദുഃഖ അവസ്ഥ.
അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഒരാഴ്ച കൊണ്ട് നിങ്ങളെ കോടീശ്വരനാക്കാം, അല്ലെങ്കിൽ മറ്റേതാക്കാം മറിച്ചതാക്കാം എന്നൊന്നും പറയുന്നത് ജീവിതത്തിൻ്റെ ഒരു ഘടകമേ അല്ല. ശനിയും വ്യാഴവും ബുധനും ശുക്രനും ഒക്കെ നിങ്ങളുടെ ജാതകത്തിൽ വലിയ കുഴപ്പമില്ലാതെ നല്ല നിലയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ഇങ്ങനെ ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ ഒരവസരമാണ് ഭഗവാൻ തരുന്നത് നിങ്ങളുടെ ജനനത്തിലൂടെ. ജനനവും മരണവും ഒന്നും നമ്മുടെ കഴിവുകൊണ്ടുണ്ടാകുന്ന ഒന്നുമല്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ പത്തനംതിട്ട ജില്ലയിൽ ഒരു കുടുംബത്തിൽ ജനിച്ചതും ഇപ്പം ജീവിക്കുന്നത് എൻ്റെ മിടുക്ക് കൊണ്ടല്ല അവിടെ ജനിച്ചത്. എവിടെ വേണമെങ്കിലും ജനിക്കാം, ഏത് മാതാപിതാക്കളുടെ മക്കളായിട്ടും ജനിക്കാം, ഏത് ജീവിയായിട്ടും ജനിക്കാം. അപ്പം ജനനവും അതുപോലെ തന്നെ മരണസമയത്തെ കാര്യങ്ങളും ഇതൊന്നും മറ്റുള്ളവർക്ക് ഏത് വിദഗ്ധനായാലും ഏത് വലിയ ശാസ്ത്രജ്ഞനായാലും ഏത് മഹത്തായ ലോകപ്രസിദ്ധനായ ഡോക്ടറായാലും അയാൾക്ക് ഇതൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ജനനവും മരണവും ഈശ്വരകൽപ്പിതമാണ്. ആ ജനനത്തിലൂടെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ചയെന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ നിക്ഷേപം എന്നുള്ള നിലയിൽ കുറേ പുണ്യഫലങ്ങളുടെ ഫലമാണ്. അപ്പോൾ അങ്ങനെ അനുഭവിക്കുമ്പോൾ ഈ ജന്മത്തിൽ അഹങ്കാരവും ധാർഷ്ട്യവും അതുപോലെ തന്നെ ആ കുത്തിത്തിരിപ്പും ഒക്കെ ഉണ്ടായി അധർമ്മത്തിലൂടെ ജീവിക്കാൻ ശ്രമിക്കുന്നവർക്ക് എന്ന് പറയുമ്പോൾ സുഖ സൗകര്യങ്ങൾ കുറവൊന്നുമില്ല, സന്തോഷത്തോടു കൂടി ജീവിക്കുമ്പോൾ ഈശ്വരനെ മറന്ന് താന്തോന്നിത്തം കാണിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം വരും ജന്മങ്ങളിൽ അതെങ്ങനെയായിരിക്കും എന്നുള്ളത് ശനി തീരുമാനിക്കും. അതാണ് ശനിയുടെ മഹത്വം. ഏറ്റവും വലിയ ഗ്രഹവും അതുപോലെ തന്നെ സൂര്യനോട് കുറേ അകലത്തിൽ നിൽക്കുന്ന ഗ്രഹവുമാണ്. നല്ല സ്വാധീനവും ബലവുമുള്ള ഗ്രഹമാണ് ശനി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.